ഈശ്വര, ഞങ്ങൾക്കെന്നും സാമ്പത്തിക ബുദ്ധിമുട്ടാണല്ലോ. എന്തൊക്കെ ചെയ്താലും ദുഃഖങ്ങളും ദുരിതങ്ങളും മാത്രം. ഇത് മാറുവാനായി ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മളെല്ലാം ഈശ്വരനോട് ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്, എന്നിട്ടും ഒരു ഫലവും ഉണ്ടാകുന്നില്ല അല്ലേ? എങ്കിൽ വിഷമിക്കേണ്ട. നിങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാറി സമ്പൽ സമൃദ്ധിയിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നതാണ്. ഞാൻ സുരേഷ് കുമാർ ശർമ്മ. സ്കന്ദത്തിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ പറയുന്നത് സാമ്പത്തിക ബുദ്ധിമുട്ടിനെക്കുറിച്ചാണല്ലോ. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറുവാനായി എന്താണ് ചെയ്യേണ്ടത് എന്ന് ഞാൻ പറഞ്ഞു തരാം. ദിവസവും രാവിലെയും വൈകുന്നേരവും ശരീരശുദ്ധി വരുത്തി നിലവിളക്കിന് മുമ്പിലിരുന്ന് പ്രാർത്ഥനയോടുകൂടി ഞാൻ പറയുന്ന നമ്പർ എട്ട് തവണ എഴുതുക. ഇങ്ങനെ ഒരു മണ്ഡലകാലം ചെയ്യുക. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന സൗഭാഗ്യങ്ങൾ എല്ലാം നിങ്ങളെ തേടിയെത്തുന്നതാണ്. ഞാൻ പറയാൻ പോകുന്ന നമ്പർ ഇതാണ്, എട്ട് ഒമ്പത് ഒന്ന് രണ്ട്. സ്കന്ദത്തിൻ്റെ ഈ അധ്യായം നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ അടുത്ത അധ്യായത്തിനായി നിങ്ങൾ കാത്തിരിക്കുക. നന്ദി, നമസ്കാരം.